ഗീസ് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് എൻ്റെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് വലിയ വിളവെടുപ്പൊന്നുമില്ല, സ്വല്പ സാധനം, ഒന്നും കാര്യമായിട്ട് പിടിക്കുന്നില്ല, എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. കുറച്ച് ഓണമൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് വിളവെടുക്കാമെന്ന് വെച്ചു, കുറച്ച് രണ്ട് മൂന്ന് ഐറ്റം മാത്രം. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നിങ്ങളെന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് യൂട്യൂബിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. നമ്മുടെ സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. ആയിരത്തി ഒറിജിനൽ വാച്ച് ടൈം ആയിരത്തി അഞ്ഞൂറിനടുത്ത അടുക്കാറായി. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കൈ സുഖമില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എൻ്റെ കൈ സ്ട്രോക്ക് വന്നിട്ട് ഇങ്ങനെ മടങ്ങിയിരിക്കുക, കണ്ടോ? ഇതേപോലെ നിവരത്തില്ല, കണ്ടോ, നിവരത്തില്ല, ഇങ്ങനെ മടങ്ങിയിരിക്കുക. ഇതിപ്പം നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ കോമളപുരം പഞ്ചായത്തിലെ ആയുർവേദ ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. ഡോക്ടർ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. താമസിച്ച് പോയി വന്നത് താമസിച്ച് പോയി വന്നത് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. ഒരു ആയുർവേദ ഡോക്ടർ എനിക്ക് ചെല്ലുമ്പം
മസാജ്
കൈ മസാജ് ചെയ്ത് തരുന്നുണ്ട്. കൈയുടെ മെയിൻ സ്ഥലങ്ങൾ നോക്കി മസാജ് ചെയ്ത് തരുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞ് എൻ്റെ മസിൽസൊക്കെ ചുരുങ്ങിപ്പോയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, റെഡിയാക്കി എടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ഗുളികയുണ്ട്, കഷായമുണ്ട്, ഗുളികയുണ്ട്, പിന്നെ തൈലവുമുണ്ട്. വേണ്ട, തൈലം പുരട്ടി വെച്ചിരിക്കുക. രാവിലെയും വൈകുന്നേരം തൈലം പുരട്ടണം. പിന്നെ തിങ്കളാഴ്ച ഡോക്ടറിനെ കാണാൻ പോകണം. ഡോക്ടറിൻ്റെ പേരെന്താണ്?
കുഞ്ഞാകുമാർ.
ആ കുമാറെന്നല്ല.
ആ, ഞാൻ ഓർക്കുന്നില്ല. ആ, അതെന്തെങ്കിലും ആട്ടെ.
ആ ഡോക്ടർ നല്ല ഡോക്ടറാണ്, എനിക്ക് മുമ്പ് അറിയാവുന്ന ഡോക്ടറാണ്. എനിക്ക് നമ്മുടെ എനിക്ക് ഫാഷൻ ഡിസൈനിങ് ഷോറൂം തയ്യക്കട ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ അടുക്ക് തയ്ക്കാൻ വന്നിട്ടുള്ള ഡോക്ടറാണ്.
തയ്യലുണ്ടായിരുന്നപ്പോൾ തൈ എൻ്റെ അടുത്ത് തയ്ക്കാൻ വന്നില്ല.
എന്നെ കണ്ടപ്പം ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായി. ഡോക്ടർ പറഞ്ഞു ഞാൻ വന്നിട്ടുണ്ട്, ഇരുപത് വർഷത്തിന് മുമ്പ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞ് അപ്പോൾ പറഞ്ഞ് ഇത് നേരത്തെ വരേണ്ടതായിരുന്നു, താമസിച്ചു പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൈ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ആകുന്നില്ല. കണ്ട കണ്ട ചെറുതായിട്ട് അനങ്ങുന്നൊക്കെ ഉണ്ട്, പിന്നെ മാറ്റമുണ്ട്. അപ്പം ഇന്നത്തെ വിളവെടുപ്പ് കാണിക്കാൻ പോവാം, കുറച്ചേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം എൻ്റെ വീട്ടിൽ. ഓക്കെ, ആദ്യമേ നമ്മൾ കുമ്പളങ്ങ ഒരെണ്ണമുണ്ട്. അത് എന്തായാലും ഓണത്തിന് വേണ്ടി എടുക്കുകയാണ്. മൂത്തിട്ടില്ല, എങ്കിൽ പരുവായിട്ടുണ്ട്. വലുതായിട്ട് മൂത്തിട്ടില്ല, പരുവായിട്ടുണ്ട്. കട്ടി
മൂത്തിട്ടില്ല, അല്ലെങ്കിൽ വലുതായതിനെ കുറച്ചും കൂടെ മൂത്തിട്ടില്ല.
എന്തായാലും കുമ്പളങ്ങ വരണം. എന്തായാലും ഓണമൊക്കെ അല്ലേ, നമുക്ക് കറിയൊക്കെ വെക്കണമല്ലോ.
എന്നാ മൂത്തെങ്കിലും അതിൻ്റെ തണ്ട് മുറിയത്തില്ല. ഇത് തണ്ട് നല്ല ശരിക്കും മുറിഞ്ഞു.
ഒരെണ്ണം ഒരു കുമ്പളങ്ങ എന്തായാലും നമുക്ക് കറി വെക്കാൻ വേണമല്ലോ, ഓണമൊക്കെ അല്ലേ. ഏകദേശം പരുവായിട്ടുണ്ട്, തീരെ മോശമൊന്നും പറയാൻ പറ്റത്തില്ല. പൗഡറൊക്കെ വന്നിട്ടുണ്ട്. അവിടെ വെച്ചോ. സെൽഫി സ്റ്റിക്കൊന്നും ഇല്ലാതെ എടുക്കുന്നത്. ആ പയർ പറിച്ചു. ആ വിത്തിനിട്ട് അവിടെ നിൽക്കട്ടെ കേട്ടോ. വിത്തിനിട്ടതൊക്കെ അവിടെ നിന്നോട്ടെ. അപ്പുറത്തെ വിത്താണ്, അതവിടെ കിടന്നോട്ടെ. ഇവിടെ ഒരു ചുമപ്പുണ്ട്,
ചെറു
ദൈവം രണ്ട് ചെറുതും ഒരു വലുതുമുണ്ട്. അത് പറിച്ചോ, കുഴപ്പമില്ല.
ചെറു പറിക്കണം.
ആ പറിച്ചതൊക്കെ ഇല്ല, അത് ഇനി നാളത്തേക്ക് ഇനി അടുത്ത പ്രാവശ്യം ഇത് പോയിട്ട് വരുമ്പോൾ നമുക്കൊന്നിച്ചെടുക്കാം.
വേറെ ഉണ്ട്, ഇരിപ്പുണ്ട്.
ഇല്ല, അത് ഇരിപ്പുള്ള ഇടണ്ട ഇതിനകത്ത്. ഇത്ര ഭാഷ പറയണം. കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഇതുമായിട്ട് കറി വെക്കരുത്. നമ്മൾ ജൈവ സാധനമാണ്. ഇവിടെ വെച്ച് വെക്കുക. അവിടെ ഉണ്ടോ? അവിടെ കിടപ്പുണ്ട്. അത് മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ വേണ്ട. ആ അത് അത് പറിച്ചു. ഓക്കെ, ഇനിയുണ്ടോ?
ഇനിയില്ല, ഇനി കോവയ്ക്ക കിടപ്പുണ്ട്.
ഇതാ അവിടെ അവിടെ കിടക്കുന്ന വല്ലതും ഉണ്ടോ?
ഉം. ഒരെണ്ണം പറിക്കാനുള്ളൂ, മറ്റേ രണ്ടെണ്ണം മൂത്ത് പോയിരിക്കുന്നു. ഇത് പറിക്കാം, മറ്റേ രണ്ടും പറിക്കാം.
ആ ആ അതവിടെ കിടന്നോട്ടെ, വിത്തിന് ഇട്ടേക്ക്. കൊണ്ടുവെക്ക് കൊണ്ടുവെക്ക്. പിന്നെ ഇന്ന് ഇഞ്ചി ഇഞ്ചി വിളവെടുക്കുന്നുണ്ട്.
പിന്നെ കോവയ്ക്ക പറിക്കണം.
പറിക്കാം പറിക്കാം. നീ ആദ്യമേ പച്ചമുളക് വലുത് നോക്കി പറിച്ചാൽ മതി. ഇത് പറ. കുറച്ച് കാന്താരിയുണ്ട്, അത് പറിക്കാം. വലുത് നോക്കി പറിച്ചാൽ മതി. നമുക്ക് നെല്ലിക്ക വാങ്ങിച്ച് അച്ചാറിടാം. ഒരു അര കിലോ നെല്ലിക്ക വാങ്ങിച്ച് ഒരു അച്ചാറിടാം.
ഉം.
തേങ്ങ
ഉം, ഉം.
കാന്താരി വേറെ കറിക്കൊന്നും ഇടല്ലേ, നമുക്ക് അച്ചാറിടാം.
ഉം, ഉം.
ഇതേ താഴെ കിടപ്പുണ്ട് വലുത്.
ഇത്രയും പറിച്ചാൽ മതി.
വലുതെല്ലാം പറിച്ചോ. അതേ കിടപ്പുണ്ട്, അതേ കിടപ്പുണ്ട്. എവിടെ?
ഇത്രയും കാന്താരി കിട്ടി.
ആ, അത്ര ഒരു ഒരച്ചാർ ഇടാനുള്ള കാന്താരി കിട്ടി. അര കിലോ നെല്ലിക്ക വാങ്ങിച്ചാൽ അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഇനിയിപ്പോൾ ഇനി ഇനി നമുക്ക് പച്ചമുളക് പറിക്കാം.
ആ, പിന്നെ ഇപ്പോൾ പറിച്ച കൂടാതെ ഒരു കുമ്പളങ്ങ ഇവിടെ നിൽപ്പുണ്ട്. അത് ഞാൻ കവറിൽ കെട്ടിയിട്ടിരിക്കുക കുമ്പളങ്ങ. എന്താണെന്ന് വെച്ചാൽ മുകളിലൊരു കുമ്പളങ്ങ കുത്തിപ്പോയി, അപ്പോൾ ഇതിന് കവറിട്ട് നിർത്തിയ.
ഇത് പറിക്കട്ടെ.
ആ പറിച്ചോ പറിച്ചോ.
ഇത് കാശ്മീരി മുളക് കിളിപ്പിച്ചതാണ്.
ഒരെണ്ണം കൂടെ ഉണ്ട് ഇതിനകത്തുണ്ട്,
അതിനകത്തില്ല, ഇത് അവിടെ ഉണ്ട്.
ഇതിനകത്തുണ്ട്, ഇതിനകത്തുനിന്ന് പറിച്ചു പോയി.
ആ, അത് പറിക്കാം. നീ ഈ കാശ്മീരി മുളക് പറിക്കട്ടെ. നീ അതിനകത്ത്
താഴെ കിടപ്പുണ്ട് അപ്പുറത്ത്. ആ അതെടുത്തു, എൻ്റെ അപ്പുറത്തുണ്ട്, താഴത്തൊന്നുകൂടെ ഉണ്ട്.
അത് അടന്ന് നിൽക്കുന്നുണ്ട് പെട്ടെന്ന്. അതിനകത്തുണ്ട്. ഇല്ല, വെറും താഴെ വീണ് കിടക്കുന്നു. അങ്ങനെ പോയി. ഇത് ഇത്രയും കാശ്മീരി മുളക് ഇത്രയും കിട്ടി.
ആ അവിടെ വെക്ക്, അത് കാണിച്ച് അവിടെ വെക്ക്.
ഈ പച്ചമുളക് പറിക്കണം.
കുറച്ച് പച്ചമുളക് പറിക്കാം, ഭയങ്കര എരിവുള്ള സാധനമാണ് ഇതൊരു. രണ്ടെണ്ണം ഇട്ടാൽ മതി കറിക്ക്, അടിപൊളി എരിവാണിത്.
രണ്ടെണ്ണം ഇട്ടാൽ മതി കറിക്ക്. ഭയങ്കര.
ദേ കിടപ്പുണ്ട്, ദേ ഇവിടെ മുകളിൽ പടാര എരിവാണ് ഇത്. എൻ്റെ അമ്മോ. ആ പറിച്ച് കൈ കൊണ്ട് പറിച്ചെടുത്തോ.
അല്ല, പൂ പോകണ്ടെന്ന് ഓർത്തായിരുന്നു ഞാൻ. ചിലപ്പോൾ ഇങ്ങനെ അടുത്ത് വരുമ്പോൾ അതിൻ്റെ പൂ കൊഴിഞ്ഞു പോകും. പിന്നെ ഇത് കഴിഞ്ഞില്ലല്ലേ?
ദേ ഇവിടെ ഉണ്ട് കേക്കില്ല, ഇവിടെ ഉണ്ടാന്ന് നോക്ക്. ദേ നിൽക്കുന്നു.
ആ, അതിനകത്ത് നിൽക്കുന്നതൊക്കെ നിൽക്കട്ടെ. ഇനി
ആ ചെറുതല്ല, ചെറുതല്ല, വലുത് പറിക്കാനാണ് പറഞ്ഞത്.
കഴിഞ്ഞില്ലേ?
അതിനകത്ത് ഈയിടെ ഞാൻ പറിച്ചായിരുന്നു കുറച്ച് കുറച്ച് ഞാൻ പറിച്ചു ഈയിടെ.
ദേ നിൽക്കുന്നത്. ആ കറിക്ക് ആവശ്യമുള്ള പറിക്കുക, കറിക്ക് ആവശ്യമുള്ള പറിക്കുക. എന്താണ്? ഏ
നോട്ടീസ് തരാൻ.
പറിച്ചോ, ഉള്ളത് വലുത് പറിച്ചോ ചക്കില്ല. ഇനി വെച്ചോണ്ടൊന്ന് പഴുപ്പിച്ച് കളയാൻ. കഴിഞ്ഞ ദിവസം മൂന്നെണ്ണം പഴുത്തു. കയ്യിൽ നിന്ന് താഴെ പോവുക, താഴെ കിടപ്പുണ്ട്. ഇവിടെ വളഞ്ഞു കിടക്കും,
അതെ.
അതിൻ്റെ അപ്പുറത്തെ സൈഡുണ്ട്. ദേ ദേ ഒരെണ്ണം കിടക്കും. ദേ
അയ്യോ, ഇതെല്ലാം പോയി. എവിടെ കിടക്കുന്നു?
ദേ കത്തിരിയുടെ അപ്പുറത്ത്. മതിയാ മതി, വാ വാ. അപ്പോൾ അത് ഇത്രയും എരിവുള്ള പച്ചക്കറി ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ടാൽ മതി അല്ലേ ചക്കില?
രണ്ട് മൂന്നെണ്ണം ഇട്ടാൽ മതി, ഭയങ്കര എരിവാ.
ഭയങ്കര എരിവാണ്.
പട്ടിയാണ്.
വാ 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 വാ. ദേ പച്ചമുളക് എരിവുള്ളത്, അടിപൊളി എരിവാ. എൻ്റെ അമ്മോ, രണ്ടാ മൂന്നേ ഇടാവുള്ളൂ കേട്ടോ ചക്കില. ഇത്രയും നമ്മൾ പറിച്ചിട്ടുണ്ട്.
ഇനി പാവയ്ക്ക.
ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത്രയും സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പാവയ്ക്ക, പാവയ്ക്ക പഴുത്തു പോയി. ആ കട്ട് ചെയ്തെടുത്തോ,
അയ്യോ, കുഞ്ഞി പാവയ്ക്കായി
അതോടെ പറിച്ചോ,
എനിക്ക് എത്തുകയില്ല.
പൊടിച്ചേ പൊടിച്ചേ.
കോവയ്ക്കായും ഉണ്ട്. എന്നാ
മാറി നിൽക്കും, എന്നിട്ട് നോക്കും.
കോവയ്ക്ക പറിക്കുന്നേ.
കുറച്ചുണ്ട് കോവയ്ക്ക
അയ്യോ, എന്തുവാണ്?
കാണാവോ?
ആ
അങ്ങോട്ട് ഇറങ്ങി നിൽക്കുക, ചോട്ടി വന്ന് ആ അങ്ങോട്ട് ഇറങ്ങി നിന്നാൽ മതി, കുഴപ്പമില്ല.
അല്ല, അതല്ലേ കാണത്തുള്ളൂ.
കുറച്ച് കോവയ്ക്ക പറിക്കാം, കോവയ്ക്ക.
ഞങ്ങൾ അപ്പുറത്തുണ്ട്, കുറേ ഉണ്ട്. ആ അവിടെയൊക്കെ ഉണ്ട്. അത് തപ്പിയെടുക്കണം. അത് ചീഞ്ഞു പോയോ? ഈ ഇലയുടെ മേളിൽ കിടക്കുന്ന അവരും പറിക്കും. ദേ ദേ ഉണ്ട് രണ്ടെണ്ണം. ഉണ്ട് ഇലയുടെ മേളിൽ കിടക്കുക, അത് കാണത്തില്ല. അതേ ദേ അതിൻ്റെ ഇപ്പുറത്ത് വന്നു. ദേ ഒക്കെ പഴുത്തു പോകും ഇനി. ഇത്രയേ ഉള്ളൂ. എത്തുകയില്ല അല്ലേ? പറിക്കാൻ പറ്റുമെങ്കിൽ പറിച്ചാൽ മതി കേട്ടോ, അല്ലേ പറിക്കണ്ട. എത്തത്തില്ല. ആ ഒരു വലുത് കിടക്കുന്നു, അത് നമുക്ക് തട്ടിയിടാം. അത് നമുക്കേ ദേ ഇവിടെയും കിടപ്പുണ്ട്, ദേ ഇവിടെ കിടപ്പുണ്ട് ഇപ്പുറത്ത്. ആ അതെ ഒരെണ്ണം കൂടെ വീണു. ദേ കിടക്കുന്നേ, ദേ ദേ അതെ അതെ ഉണ്ട്, അതേ കിടക്കുന്നുണ്ടല്ലേ. ദേ രണ്ട് മൂന്നെണ്ണം കിടപ്പുണ്ട്.
മാറി
ചവിട്ടല്ലേ? ദേ അതേ ഉണ്ട്, അതേ ഒരെണ്ണം കിടക്കുന്നു. അതെ അതെ
ഈ കൈ ചൂണ്ടി കാണിക്കും, ക്യാമറ കൊണ്ട് കാണിച്ചിട്ട്.
അതെ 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 അവിടെ ദേ അപ്പുറത്ത് ആ തണ്ടിൻ്റെ അപ്പുറത്ത് ഉണ്ടോ? ആ അത് തന്നെ, അവിടെ തന്നെ അവിടെ തന്നെ. ദേ ആ ഉണ്ട്.
അങ്ങ് പോയി. ആ കിടക്കുന്ന കോവയ്ക്കാണ് ഇലയാണ്, ഇലയാ അല്ലേ? അവിടെ ഒരു ഇല കിടക്കും, ഇലയാ.
മതിയോ? മതിയോ? കട്ടി കട്ടി.
ദേണ്ട് ദേ ദേ അത് കൈ കൊണ്ട് പിടിക്കും. ദേണ്ട് ദേ ദേ. ഉഫ്, ദേ അതേ അപ്പുറത്ത് നിങ്ങളുടെ കൈയുടെ മേളിൽ ദേ കാണാതെ കിടക്കുന്നത് പിന്നെ വിളഞ്ഞും പഴുത്തു പോകും. അതുകൊണ്ട് അത് കിടക്കുന്നു പറഞ്ഞു. അതേ അതേണ്ടങ്ങ്. ആ അതെ അതിൻ്റെ ഇടയ്ക്ക്.
ആ
ആ വീണോ? വീണത് വീണില്ലേ? എവിടെയോ വീണു. വീണത് എവിടെയോ വീണത്. ആ പോട്ടെ, അത് അവിടെ കിടപ്പുണ്ടോ?
ആ ഒക്കെ പിന്നെ പറിക്കും. മതി മതി, കട്ടി. നമ്മൾ കാണി കാണി. ഞങ്ങളുടെ ചെറിയ വിളവ് വിളവെടുപ്പായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ. ചെറിയൊരു വിളവെടുപ്പ്, നമുക്ക് രണ്ടിനും മതി, ഇതൊക്കെ മതി, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ കുമ്പളങ്ങയും കിട്ടി, പയറ്, പാവല്,
പാവയ്ക്ക കിട്ടി, പയറ് കിട്ടി, പയറ്, കോവയ്ക്ക.
കോവയ്ക്ക ഇച്ചിരിയേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അത് കാണിച്ചു തരാം.
ആ കാണി അങ്ങോട്ട്
മുളകുണ്ട്.
ദേ കുമ്പളങ്ങ, കോവയ്ക്ക, പാവയ്ക്ക, മുളക്, കാന്താരി, പയറ് എല്ലാം കൂടി ഇത്രയും കിട്ടി. പയറും ഇന്ന് പയറും കോവയ്ക്കായും പാവ ഇത് പാവയ്ക്കായും കൂടി ഇട്ട് നമുക്കൊന്ന് മെഴുക്ക് പുരട്ടി വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്, അല്ലേ?
അപ്പോൾ ഇത്രയും ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കണ്ടവർക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പച്ചക്കറി ഇനി ഞാൻ വിപുലമായിട്ട് ചെയ്യും. മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാം നശിച്ച് നാശമായിപ്പോയി. ഒത്തിരി പയറ് ചെടിയൊക്കെ നട്ടതൊക്കെ പോയി. ആറ് പയറ് ചെടി നട്ടിട്ട് രണ്ടെണ്ണമാണ് കിളുത്ത് വന്നത്, ബാക്കിയൊക്കെ പോയി. അതേപോലെ കഴിഞ്ഞ ദിവസം നട്ട പയറ് എട്ടെണ്ണം കിളുത്ത് വന്നതാണ്, അത് രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയി.
ഇപ്പം രണ്ടെണ്ണമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക പറഞ്ഞുകൊണ്ട് എൻ്റെ കൈ റെഡിയാകണേ നിങ്ങളതൊക്കെ പ്രാർത്ഥിക്കുക. റെഡിയാകുന്നുണ്ട്, നമ്മുടെ ഡോക്ടർ റെഡിയാക്കി തരുന്നുണ്ട്. ഡോക്ടറിൻ്റെ പേര് മറന്നത്, ചീട്ടിനകത്തുണ്ടായിരുന്നു, ഞാൻ നോക്കില്ല. ഞാൻ പറഞ്ഞു ബൈ ബൈ.